കേരളത്തിൻ്റെ തീരം അറബിക്കടലിൻ്റെ തിരമാലകൾക്കൊപ്പം നൂറ്റാണ്ടുകളായി കപ്പൽ ഗതാഗതത്തിൻ്റെ സമ്പന്നമായ ചരിത്രം പേറുന്ന ഒരു ഭൂപ്രദേശമാണ്. ഈ തീരം വാണിജ്യം, പര്യവേഷണം, സാംസ്കാരിക വിനിമയം എന്നിവയുടെ കേന്ദ്രമായിരുന്നു. എന്നാൽ ഈ ശാന്തമായ തീരത്തിൻ്റെ ഉപരിതലത്തിനടിയിൽ കടലിൻ്റെ കരുണയില്ലാത്ത ശക്തിയാൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ചരിത്രം കൂടിയുണ്ട്: കപ്പൽ അപകടങ്ങളുടെ ദുരന്ത കഥകൾ. ഈ അപകടങ്ങൾ സമുദ്രയാത്രയുടെ അനിശ്ചിതത്വത്തെയും അപകട സാധ്യതകളെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി കേരള തീരത്തിന് സമീപം നിരവധി കപ്പലപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഓരോ സംഭവവും നഷ്ടവും അതിജീവനവും മാത്രമല്ല, ചിലപ്പോൾ ഇന്നും നിലനിൽക്കുന്ന ദുരൂഹതയുടെയും കഥകൾ പറയുന്നുണ്ട്. ഈ ദുരന്തങ്ങളിൽ പ്രധാനപ്പെട്ട ചിലതിനെക്കുറിച്ച് അവയുടെ ചരിത്രപരവും പാരിസ്ഥിതികവുമായ പ്രത്യാഘാതങ്ങൾ ഉൾപ്പെടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേത് 1972-ലെ സോളി മരിയ അപകടം. 1972 മെയ് 26-ന് കൊച്ചിയുടെ തിരക്കേറിയ തുറമുഖത്തിന് സമീപം ഗ്രീക്ക് ചരക്ക് കപ്പലായ സോളി മരിയ അറബിക്കടലിൽ മുങ്ങി. എഞ്ചിൻ റൂമിൽ വെള്ളം കയറിയതാണ് അപകടത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ ദുരന്തത്തിൽ ജീവഹാനികളൊന്നും ഉണ്ടായില്ല. കപ്പലിലെ നാവികർ അവരുടെ പരിശീലനത്തിൻ്റെയും ഒരുപക്ഷെ ഭാഗ്യത്തിൻ്റെയും ഒക്കെ ഫലമായി ലൈഫ് ബോട്ടുകൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. ഈ സംഭവം കടലിലെ സാങ്കേതിക തകരാറുകളുടെ അപകട സാധ്യതയെ എടുത്തു കാട്ടുന്നുണ്ട്. അടുത്തത് 1973-ലെ സൗദി കപ്പൽ അപകടം. 1973 ജൂൺ 26-ന് കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള മുഗൾ ലൈൻ ലിമിറ്റഡിൻ്റെ സൗദി എന്ന കപ്പൽ കിഴക്കൻ ആഫ്രിക്കൻ തീരത്ത് തകർന്നു. ജോർദാനിലെ അക്വാബ തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ആരംഭിച്ച ഈ കപ്പലിലെ 40 നാവികർ ഈ ദുരന്തത്തിൽ മുങ്ങി മരിച്ചു. ഈ സംഭവം സമുദ്രയാത്രയുടെ മാനുഷിക വിലയെ ഭീകരമായി ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്. 1978-ലെ ഗുഡ് ഫോർച്യൂൺ അപകടം. 1978 ഓഗസ്റ്റിൽ കണ്ണൂർ ജില്ലയിലെ ഏഴിമലയ്ക്ക് സമീപം ഗുഡ് ഫോർച്യൂൺ എന്ന കപ്പൽ തകർന്നു. ഡീസലും ഫർണസ് ഓയിലും വഹിച്ചിരുന്ന ഈ കപ്പലിൻ്റെ അപകടം ഒരു കപ്പലിൻ്റെ നഷ്ടം മാത്രമല്ല, ഗുരുതരമായ പാരിസ്ഥിതിക ഭീഷണിയും ഉയർത്തി. ഹൈഡ്രോ കാർബണുകളുടെ ചോർച്ച കേരളത്തിൻ്റെ സൂക്ഷ്മമായ സമുദ്ര ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിരിക്കാം. മനുഷ്യജീവനും പരിസ്ഥിതിക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന സമുദ്ര അപകടങ്ങളുടെ ഇരട്ട വെല്ലുവിളിയായി ഈ സംഭവം വ്യക്തമാക്കുന്നു. 1979-ലെ കൈരളിയുടെ ഇന്നും മാറാത്ത ദുരൂഹത എടുത്തു പറയേണ്ട ഒരു അപകടമാണ്. 1979 ജൂൺ 30-ന് കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള കൈരളി എന്ന കപ്പൽ ദുരൂഹ സാഹചര്യങ്ങളിൽ അപ്രത്യക്ഷമായി. ഗോവയിൽ നിന്ന് കിഴക്കൻ ജർമ്മനിയിലേക്ക് ജിബൂട്ടി വഴി ഇരുമ്പയിര് കയറ്റിക്കൊണ്ടു പോകുകയായിരുന്ന ഈ കപ്പൽ തീരത്ത് നിന്ന് ഏറെ അകലെയുള്ളപ്പോൾ എല്ലാ ബന്ധവും നഷ്ടപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള 23 പേരുൾപ്പെടെ 51 ജീവനക്കാർ യാതൊരു തെളിവുമില്ലാതെ അപ്രത്യക്ഷരായി. കടലിൻ്റെ വിശാലതയുടെയും പ്രവചനാതീതത്വത്തിൻ്റെയും ഭയപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തലായി കൈരളിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. 2007-ലെ കപ്പലപകടം. 2007 ജൂൺ 30-ന് kochi തുറമുഖത്ത് നിന്ന് 6 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ ചൈനയിൽ നിന്ന് അർബേനിയയിലേക്ക് ഉരുക്ക് കയറ്റി പോകുകയായിരുന്ന ഒരു കപ്പൽ മുങ്ങി.
ശ്രദ്ധേയമായത് തമിഴ്നാട്ടിൽ നിന്നുള്ള 5 പേർ ഉൾപ്പെടെ 15 നാവികരും രക്ഷപ്പെട്ടു എന്നതാണ്. എന്നാലും കപ്പലിന്റെ ഡീസൽ ചോർച്ച കടലിൽ വ്യാപിച്ചതിനാൽ പാരിസ്ഥിതിക ആശങ്കകൾ ഉയർന്നു. ആധുനിക നാവിഗേഷൻ സംവിധാനങ്ങളും സുരക്ഷാ നടപടികളും ഉണ്ടായിരുന്നിട്ടും കടൽ ഇപ്പോഴും പ്രവചനാതീതമായ ശക്തിയാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഇനി ഏറ്റവും അവസാനമായി 2025 മെയ് 24-ലെ kochi കപ്പലപകടം. 2025 മെയ് 24-ന് kochi തീരത്തിന് സമീപം അറബിക്കടലിൽ ലൈബീരിയൻ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങി. 640 കണ്ടെയ്നറുകൾ വഹിച്ചിരുന്ന ഈ കപ്പലിൽ 13 എണ്ണം അപകടകരമായ വസ്തുക്കൾ അടങ്ങിയവയായിരുന്നു. കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് കണ്ടെയ്നറുകൾ കടലിൽ വീണു. ഇതിൽ ചിലത് കൊല്ലം തീരത്ത് അടിയുകയും ചെയ്തു. Marine gas oil, sulphur fuel oil തുടങ്ങിയ വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നതായി പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ തുടരുതെന്നും സംശയാസ്പദമായ വസ്തുക്കൾ കണ്ടാൽ പോലീസിനെയോ 112 എന്ന നമ്പറിലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും INS സുജാതയും ചേർന്ന് കപ്പലിലെ 24 ജീവനക്കാരെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ഈ സംഭവം കപ്പലപകടങ്ങളുടെ പാരിസ്ഥിതികവും സുരക്ഷാ വെല്ലുവിളികളും വീണ്ടും എടുത്തുകാട്ടുന്നു.